ഏറ്റുമാനൂർ കുറുമുള്ളൂർ 41-ാം നമ്പർ SNDP ശാഖായോഗം ഗുരുദേവ ക്ഷേത്രത്തിൽ ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ കർമ്മം നടന്നു. ഉച്ചയ്ക്ക് 12-നും 12:30-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ കുമരകം ഗോപാലതന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഭാഗമായി ജീവകലശാഭിഷേകം, വിശേഷാൽ പൂജ, പരികലശാഭിഷേകം, ബ്രഹ്മകലശാഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് തിരുവുത്സവത്തിന്റെ കൊടിയേറ്റ് ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് കിടങ്ങിയിൽ നിർവഹിച്ചു. നാഗമ്പടം മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും വിഗ്രഹ ഘോഷയാത്രയായി വിവിധ കേന്ദ്രങ്ങളിലെയും ക്ഷേത്രങ്ങളിലെയും സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ഗുരുദേവ വിഗ്രഹം ക്ഷേത്രത്തിലെത്തിച്ചത്. ഗുരുദേവ ക്ഷേത്രം പുനർനിർമ്മാണവും ധ്വജ നിർമ്മാണവും കാണിക്കമണ്ഡപ നിർമ്മാണവും കുറഞ്ഞ സമയത്തിൽ പൂർത്തീകരിച്ചാണ് പ്രതിഷ്ഠാ സമർപ്പണ ചടങ്ങുകൾ നടന്നത്. ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് കിടങ്ങിയിൽ, വൈസ് പ്രസിഡന്റ് രാജൻ പാലത്തടത്തിൽ, സെക്രട്ടറി PN Sathyadas, നിർമ്മാണ കമ്മിറ്റി അംഗം ശ്യാം വി ദേവ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കൊടിയേറ്റിനെ തുടർന്ന് മഹാപ്രസാദമൂട്ടുമുണ്ടായിരുന്നു. തിരുവുത്സവാഘോഷ ചടങ്ങുകൾ ഫെബ്രുവരി 2-ന് സമാപിക്കും.